ഹായ്, ഞാൻ BISHOY ANIYAN. ഇരുപത് വർഷമായിട്ട് സംഗീതരംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അവിട്ടത്തൂർ ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ നടത്തി വരുന്നു. കൂടാതെ സിനിമകളും ഷോർട്ട് ഫിലിമുകൾ, നാടകങ്ങൾ, ഡോക്യുമെൻ്ററി ഇതിനൊക്കത്തിനും ബാക്ക്ഗ്രൗണ്ട് സംഗീതം നൽകി വരുന്നു. കൂടാതെ ഒരു സിനിമയിൽ പാടാനായിട്ട് സാധിച്ചു. വിധി എന്ന് പറഞ്ഞൊരു മൂവിയിൽ പാടാനായിട്ട് സാധിച്ചു. പിന്നെ ഫ്ലവറിങ് ബാംബു എന്ന് പറഞ്ഞൊരു സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറ് ബാംബു ഇൻസ്ട്രുമെൻറ്റ്സ് വെച്ചിട്ട് ചെയ്യാൻ സാധിച്ചു. പിന്നെ അങ്ങനെ ഒരുപാട് കൂടുതൽ വിശേഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നല്ല നല്ല വിശേഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നല്ല പരിപാടികൾ, ബാംബു വെച്ചിട്ടുള്ള പ്രോഗ്രാം, സ്റ്റേജ് പ്രോഗ്രാം, ബാൻഡ് നടന്നുകൊണ്ടിരിക്കുന്നു. ആദ്യമായിട്ട് ഈ ഇൻസ്ട്രുമെൻ്റ് വായിച്ചിട്ട് എനിക്ക് കിട്ടിയത് ഇരുപത്തഞ്ച് രൂപയാണ്. അതെൻ്റെ ഞാൻ പഠിക്കുന്നത് തന്നെ പ്ലസ് ടുവിൽ, അന്ന് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ആണ്. പെരിഞ്ഞനം വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ക്ലാസ്മേറ്റ്സ് ഒരു ഡ്രാമ ചെയ്തു. ആ ഡ്രാമയിൽ സംഗീതം, ബാക്ക്ഗ്രൗണ്ട് സംഗീതം, പശ്ചാത്തല സംഗീതം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാനന്ന് ചെറുതായിട്ടൊക്കെ ഇതിങ്ങനെ വായിക്കും, വായിക്കുമെന്ന് പറയാൻ പറ്റില്ല, വെറുതെ ഇന്ന് ശബ്ദം കേൾപ്പിക്കും. അപ്പം അതന്ന് എൻ്റെ പാപ്പൻ്റെ കയ്യിലൊരു ഓടക്കുഴലുണ്ടായിരുന്നു. അതെടുത്തിട്ടാണ് ഞാനന്ന് വായിച്ച് പഠിച്ചത്. അപ്പം അത് പുള്ളി ജോലിക്ക് പോകുമ്പോഴാണ് ഞാനത് ആരും കാണാതെ എടുക്കുക. കാരണം അന്നൊക്കെ പണ്ടത്തെ ഒരു കാലത്ത് എന്ന് പറയുന്നത് വായിച്ചു കഴിഞ്ഞാൽ പാമ്പ് വരും എന്നുള്ളൊരു വിശ്വാസമൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മയുടെ അമ്മ വന്നിട്ട് പറയും, നീ അതവിടെ എടുത്ത് വെച്ചാൽ പാമ്പ് വരും എന്ന് പറയും. അപ്പൊ അങ്ങനെ നമ്മളെ പേടിപ്പിക്കും. കാരണം ഇൻസ്ട്രുമെന്റ് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണോ അതെന്താണെന്ന് അറിയില്ല, അവരങ്ങനെ പറഞ്ഞ് നമ്മളൊന്ന് ഭീഷണിപ്പെടുത്തി പേടിപ്പിച്ച് നിർത്തും. അപ്പൊ ആരും കാണാതെ കേൾക്കാതെ ഇങ്ങനെ മെല്ലെ ഇരുന്ന് വായിച്ചിട്ടൊക്കെയാണ് അന്ന് ഈ ശബ്ദം ഇതിന്നൊക്കെ വരുത്തി തുടങ്ങിയത്. പാപ്പ നന്നായിട്ട് പാട്ടുകളൊക്കെ വായിച്ചിരുന്നു ഇതില്. അങ്ങനെ ഞാനിത് ഒരു ദിവസം സ്കൂളിൽ കൊണ്ടുപോയി അവിടെ ഇങ്ങനെ ഇരുന്ന് വെറുതെ ഇങ്ങനെ കേൾപ്പിച്ചപ്പോൾ അവർ പറഞ്ഞു, ഏയ് നീ നന്നായിട്ട് വായിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ നാടകത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ വായിക്കാനായിട്ടൊരു അവസരം എനിക്ക് അവർ തന്നത്. അന്ന് എനിക്ക് കിട്ടിയത് ഇരുപത്തിയഞ്ച് രൂപയാണ്. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ അവർ പറഞ്ഞു, അല്ല ഇതിങ്ങനെ അതിനായിട്ട് നമ്മൾ നീക്കി വെച്ചൊരു തുകയാണ്, നീ അതെന്തായാലും വാങ്ങണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നു. അപ്പൊ എനിക്ക് തോന്നിയത് ഇൻസ്ട്രുമെന്റ് കൊള്ളാലോ, ഇത് വായിച്ച് പഠിച്ചാൽ കാശുണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു ധാരണ തോന്നി. കാരണം അന്നൊക്കെ കാശിന് വേണ്ടി വളരെയധികം ബുദ്ധിമുട്ടുള്ള സമയമാണ്. അപ്പൊ കാശ് എങ്ങനെയൊക്കെ ഉണ്ടാക്കാം എന്നുള്ളത് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മെല്ലെ ഇത് ഒരു ആധികാരികതയല്ല, വെറുതെ തന്നെ ഒരെണ്ണം ഞാൻ ഒരെണ്ണം വാങ്ങി മെല്ലെ മെല്ലെ വായിച്ച് പഠിച്ചു തുടങ്ങി. അപ്പൊ അന്നൊരു എന്താ പറയുക, ചെറിയ ചെറിയ പാട്ടുകളൊക്കെ ഇങ്ങനെ വായിച്ചുകൊണ്ട് വന്നു. പക്ഷെ പിന്നെ അതിലൊന്നും വിട്ട് ഞാനത് മൃദംഗം പഠിക്കാൻ തുടങ്ങി. മൃദംഗം പഠിക്കാൻ തുടങ്ങി. അതാണ് എൻ്റെ ഒരു പ്രൊഫഷനായിട്ട് ഞാൻ പിന്നെ കൊണ്ടുപോയത്. ചെമ്പൈ മ്യൂസിക് കോളേജിൽ മൃദംഗം പഠിച്ചു നാല് വർഷം. കച്ചേരികൾക്ക് വായിച്ചു, ഡാൻസിന് വായിച്ചു, അങ്ങനെ ഒരുപാട് ഭക്തിഗാനമേള അതിനൊക്കെ ഞാൻ വായിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പറയുന്ന പോലെ ഇടയ്ക്ക് തന്നെ ഈ പുല്ലാങ്കുഴൽ വായിക്കാനായിട്ട് പ്രോഗ്രാമിന് വായിക്കാനായിട്ട് വിളിക്കും. അപ്പൊ ഇടയ്ക്ക് പ്രോഗ്രാം ഇങ്ങനെ തട്ടിമുട്ടിയുള്ള ചെറിയ പരിപാടികൾക്കൊക്കെ ഇങ്ങനെ ഞാൻ വായിക്കും. പിന്നീട് നമ്മുടെയൊക്കെ ഒരു ഗുരുസ്ഥാനീയനായിട്ടുള്ള നമ്മുടെ എന്താ പറയുക ഒരു ഫാമിലി ഫ്രണ്ടായിട്ടുള്ള ചേട്ടൻ പറഞ്ഞു, നിന്റെ ടോൺ കൊള്ളാന്ന് പറഞ്ഞു. കാരണം ഈ ഫ്ലൂട്ടിൽ വായിക്കുമ്പോൾ അതിൽ നിന്നൊരു എല്ലാവർക്കും ആ ടോൺ കിട്ടിക്കൊള്ളുന്നില്ല, നിന്റെ ടോൺ കൊള്ളാം, നീ ഇത് കണ്ടിന്യൂ ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് വാങ്ങാൻ കാശൊന്നുമില്ല, കാരണം ഒരു കിറ്റ് ഇപ്പം ഈ കാണുന്ന രീതിയിലുള്ള ഒരു ഫുൾ കിറ്റ് മേടിക്കുന്നുണ്ടെങ്കിൽ അന്ന് നല്ല എമൗണ്ട് ആവും. കാരണം ഏകദേശം എനിക്ക് തോന്നുന്നൊരു അമ്പതിനായിരം രൂപയുടെ അടുത്ത് വേണം ഇതിൻ്റെ ഒരു ഫുൾ കിറ്റ് വാങ്ങാനായിട്ട്. നമ്മുടെ കയ്യിൽ അമ്പതിനായിരം പോയിട്ട് അമ്പത് രൂപ എടുക്കാനില്ലാത്ത ആൾക്കാർക്ക് ഇതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മെല്ലെ അതിൽ നിന്ന് മാറി. അങ്ങനെ വീണ്ടും അതിൽ നിന്ന് സ്ലിപ്പായി പോയി. എന്നാലും ഇടയ്ക്ക് ചിലപ്പോൾ ഒക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഈ ഫ്ലൂട്ട് വായിക്കാനായിട്ടുള്ള പ്രോഗ്രാം കിട്ടും. ആരും ഇല്ലാത്തൊരു സ്ഥലത്തൊക്കെ പെട്ടെന്ന് ഒരാളെ വേണമെന്ന് പറയുമ്പോൾ ഞാൻ പോയി വായിക്കാറുണ്ട്. അങ്ങനെ പിന്നീട് ഇത് ഓരോന്നോരോന്നായിട്ട് ഇതിലിപ്പോ ഈ കാണുന്ന ഒന്ന് രണ്ട് ഫ്ലൂട്ട് അല്ലെങ്കിൽ രണ്ട് മൂന്ന് ഫ്ലൂട്ട് അങ്ങനെ പല പല സമയങ്ങളായിട്ട് ഞാനിത് വാങ്ങി കളക്ട് ചെയ്തു. എന്നിട്ട് ഇവിടെ ഒരു ചെറിയ രീതിയിൽ ഇവിടെ ഒരു ചെറിയ ഇരിഞ്ഞാലക്കുട ചെറിയൊരു സ്റ്റുഡിയോ ഒക്കെ ഉണ്ടായിരുന്നു റെക്കോർഡിങ്ങിന്റെ. അങ്ങനെ അത് നടന്നു നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കൊടകിലൊരു റിസോർട്ടിൽ പ്ലേ ചെയ്യാൻ അവസരം കിട്ടുന്നത്. അതായത് അവിടെ നിന്നുകൊണ്ട് വായിക്കണം. അവിടെ നിന്നും വൈകുന്നേരം ഒരു ഏഴ് മണി മുതൽ പത്തര വരെ വായിക്കണം. അപ്പം ഞാനിത് അപ്പോൾ ഈ ബേസ് ഫ്ലൂട്ടൊക്കെ ഞാൻ അതിനു വേണ്ടി വാങ്ങിയാണ്. കാരണം ഒരു അറ്റ്മോസ്ഫിയറാണ് അവിടെ ഉണ്ടാക്കേണ്ടത്. നമുക്കറിയാവുന്ന എല്ലാ സിനിമ പാട്ടും വായിക്കലിൽ കാര്യമില്ല. കാരണം നമ്മുടെ ഈ ഭാഷ തന്നെ അറിയാത്ത ഒരുപാട് യൂറോപ്യൻസ് ഇങ്ങനെ അവിടെ വരാം. ഓറഞ്ച് കോണ്ടി എന്നാണ് റിസോർട്ടിൻ്റെ പേര്. അങ്ങനെ അവിടെ വൈകുന്നേരങ്ങളിൽ പ്ലേ ചെയ്ത് ശരിക്കും പറഞ്ഞാൽ മന്ത്ലി ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആണ് എനിക്ക് കിട്ടിയിരുന്നത്. അപ്പോൾ ഒരു ദിവസം പോലും ലീവ് എടുക്കാതെ ഞാൻ വായിക്കുന്നത്. കാരണം പൈസയ്ക്ക് ഉപരിയായിട്ട് എനിക്കത് പ്രാക്ടീസ് ചെയ്ത് ഒന്ന് നല്ല രീതിയിൽ വായിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് അങ്ങനെ അവിടെ ഒരു ഒന്നര വർഷം ഞാൻ കണ്ടിന്യൂ ആയിട്ട് അവിടെ നിന്നു. അത് വായിച്ച് ഇരുപത്തയ്യായിരം രൂപ മാസം ഇങ്ങോട്ട് വാങ്ങി ഞാനിത് വായിച്ച് പഠിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് ഈ ഇൻസ്ട്രുമെന്റ് ഇന്നിപ്പോൾ എനിക്ക് ഇപ്പോൾ ഞാൻ അത്യാവശ്യം സ്റ്റേജ് പ്രോഗ്രാമുകൾ ചെയ്തു പോരുന്നു, ഇവിടെ റെക്കോർഡിങ്ങുകൾ ചെയ്യാറുണ്ട്.
പിന്നെ നമ്മുടെ തന്നെ സ്വന്തം കോമ്പോസിഷനിലുള്ള ഓരോ ഈ ബാമ്പു വെച്ചിട്ടുള്ള മ്യൂസിക്കുകൾ ചെയ്യുന്നുണ്ട്. അപ്പം അതിലൊക്കെ വായിച്ചിങ്ങനെ പുല്ലാങ്കുഴലിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ ഞാൻ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ കമ്പോസിങ് ചെയ്യാറുണ്ട്, പാട്ടുകളൊക്കെ കമ്പോസ് ചെയ്യാറുണ്ട്. അതിന് പിന്നിലൊരു രസകരമായിട്ടുള്ളൊരു കഥയുണ്ട്. കാരണം വെച്ചാൽ കമ്പോ ഈ മൃദംഗം വായിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് പാട്ട് കമ്പോസ് ചെയ്യണത് എങ്ങനെയാണെന്നൊന്നും അറിയില്ലായിരുന്നു. കാരണം ഒരു രണ്ട് വരി തന്നിട്ട് നമ്മളോട് പാടാൻ പറഞ്ഞാൽ നമ്മളെ കൊണ്ട് സാധിക്കില്ല. പക്ഷെ അത് എപ്പോഴോ സംഭവിച്ചു പോയി. കാരണം ഒരിക്കലും സ്റ്റുഡിയോയിൽ നമ്മുടെ മധുബാലകൃഷ്ണൻ പാടിക്കൊണ്ടിരിക്കുമ്പോൾ, ഒരു ഭക്തിഗാനം പാടിക്കൊണ്ടിരിക്കുമ്പോൾ അതിനൊരു ഇൻട്രോ എന്ന് പറയുന്നത് ഒരു ആലാപ് പോലെ ഒരു കുറച്ച് വരികൾ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ആ വരി എങ്ങനെ പാടണം എന്നുള്ളത് പെട്ടെന്ന് എല്ലാവർക്കും പെട്ടെന്ന് എല്ലാവരും ബ്ലാങ്കായി. ഇതെങ്ങനെ ഈ പാട്ടിലേക്ക് ക്യൂട്ടായിട്ട് ഈ വരികൾ എങ്ങനെ പാടും, ഒരു ശ്ലോകമാണ്. അപ്പൊ ഞാൻ വെറുതെ ഇങ്ങനെ പാടി കൊടുത്തു, ഇങ്ങനെ പാടി ഈ രാഗത്തിൽ ഇങ്ങനെ പാടി നോക്ക്, ശരിയാവുന്ന അറിയില്ല, പാടിക്കോന്ന് പറഞ്ഞു. അപ്പോ മധുചേട്ടൻ അത് കേട്ടപ്പോ പറഞ്ഞു, ഏ ബിഷോയ് പാടിയത് നന്നായിട്ടുണ്ടല്ലോ, അത് അപ്പൊ തന്നെ റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഒന്നുകൂടി പാടി റെക്കോർഡ് ചെയ്ത്. എന്നിട്ട് പിന്നെ അത് കേട്ടിട്ടാണ് മധുചേട്ടൻ ആ വിരുത്തം ശ്ലോകം പാടിയത്. അപ്പൊ അന്നത്തെ ആ പാട്ടിന്റെ ലിറിക്സ് റൈറ്റർ അജയകൃഷ്ണനാണ്. അജയകൃഷ്ണൻ തളിക്കുളത്താണ് വീട്. അജയകൃഷ്ണൻ പറഞ്ഞു, എടാ നിനക്ക് പാട്ട് കമ്പോസ് ചെയ്യാൻ പറ്റും, കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ശ്ലോകം പെട്ടെന്ന് പാടാൻ പറഞ്ഞ ഒരാൾക്കും പാടാൻ പറ്റില്ല ആ രാഗത്തില്. നീ അപ്പൊ ഒരു കാര്യം ചെയ്യ്, നീ ഒരു പാട്ട് കമ്പോസ് ചെയ്യാൻ പറഞ്ഞിട്ട് എനിക്ക് രണ്ട് മൂന്ന് പാട്ട് എഴുതി തന്നു. രണ്ട് മൂന്ന് പാട്ട് എഴുതണം. ഞാൻ ഈ പാട്ടും കയ്യിൽ വെച്ച് നടക്കാല്ലാണ്ട് ഇത് കമ്പോസ് ചെയ്യാൻ എന്ത് ഏത് രാഗത്തിൽ കമ്പോസ് ചെയ്യാൻ, അല്ലെങ്കിൽ എങ്ങനെ ഏത് ഫ്രീക്വൻസിയിൽ അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് പോകേണ്ടതെന്നൊന്നും ഒരു ടെമ്പോ ഇതൊന്നും അറിയണില്ല. അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് അതിങ്ങനെ ഒരു ഇതിലൊന്ന് പിടിച്ചു നോക്ക് നീ എന്ന് പറഞ്ഞു. അപ്പൊ ശരിയാവുന്ന അറിയില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു വിനീത് ശ്രീനിവാസൻ പാടിയൊരു പാട്ടായിരുന്നു അതൊരു എന്തേ ഹസീന മുഖം വാടിയതെന്തേ, എന്റെ ഹസീന മൗനം ചൂടിയതെന്തേ, ചിരി നിറയണ നിന്നിൽ കളി നിറയണ നിന്നിൽ പരിഭവമഴ നനഞ്ഞതെന്തേ, പിണക്കത്തിൻ മലരണിഞ്ഞതെന്തേ. അങ്ങനെ പാടി വെച്ചാന്ന് പറയുന്നത് കുഴപ്പമില്ല, നല്ല ട്യൂണാണ്, നമുക്കത് ഫോർവേഡ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് ചെയ്തു. അതങ്ങനെ പിന്നീട് വിനീത് ശ്രീനിവാസൻ പാടി ഒരു പാട്ടായിട്ട് ഇറങ്ങിയൊന്നുമില്ല, അങ്ങനെ എടുത്തു വെച്ചത്. അതുപോലെ കുറെ പാട്ടുകൾ ചെയ്തു, അങ്ങനെ ഇറങ്ങിയൊന്നുമില്ല. ചില പാട്ടുകളൊക്കെ ഇറങ്ങും, ചില പാട്ടുകൾ ഇറങ്ങാൻ ചിലതിന് യോഗം ഉണ്ടാവില്ല. അങ്ങനെ പിന്നീട് ആ ഒരു സംഗീത സംവിധാനം എന്നുള്ളത് കുഴപ്പമില്ലാത്തൊരു ഏരിയ ആണ്, എന്നെ കൊണ്ട് സാധിക്കും എന്ന് തോന്നി. പിന്നെ ചിലർക്കൊക്കെ ഞാൻ ചെയ്യുന്നത് ഇഷ്ടമായത് കൊണ്ട് അങ്ങനെ കുറച്ച് വർക്കുകൾ ചെയ്യാൻ പറ്റി. ഒരു താമരമാല എന്നൊരു സി ഡി അങ്ങനെ ഒരു ഡിവോഷണൽ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്നത്തെ ആ കാലഘട്ടത്തിലൊക്കെ കുറച്ച് എല്ലായിടത്തും കേട്ടിരുന്നൊരു പാട്ടാണ്. പിന്നെ ചിലപ്പോൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ചില സ്ഥലത്ത് അമ്പലങ്ങളിലൊക്കെ അത് കേൾക്കുമ്പോൾ ഏയ് ഇത് ഞാൻ ചെയ്ത പാട്ടാണല്ലോ തോന്നും. പിന്നെ അങ്ങനെ കുറച്ച് പാട്ടുകൾ ഡിവോഷണൽ ചെയ്തു, ഫിലിമിലേക്ക് വേണ്ടി ചെയ്തു.
അങ്ങനെ അങ്ങനെ പാട്ടിൻ്റെ കമ്പോസിഷൻ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും പുതിയ പാട്ടുകൾ ഇപ്പോഴും ഒരെണ്ണം ചെയ്യാനുണ്ട്. അപ്പം അതിൻ്റെ പണിപ്പുരയിലാണ്. കാരണം വെച്ചാൽ ഈ പറഞ്ഞ പോലെ ഇന്നത്തെ കാലഘട്ടത്തിൽ ചിലർ കറുപ്പിൻ്റെ കൂടെ, ചിലർ വെളുപ്പിൻ്റെ കൂടെ, അങ്ങനെയാണ്. അപ്പോൾ നമുക്കെന്ന് വെച്ചാൽ എന്നും കറുപ്പിനെ ആർക്കും മാറ്റി നിർത്താൻ സാധിക്കില്ല. കാരണം എല്ലായിടത്തും കറുപ്പാണ്. അവിടെ ചില വെളിച്ചങ്ങൾ, ആവശ്യമില്ലാത്ത ചില വെളിച്ചങ്ങൾ വീശുമ്പോൾ മാത്രമാണ് അവിടെ ഒരു എന്താ പറയുക നിഴലുകൾ, ചില നിഴലുകൾ ഉണ്ടാവുന്നത്. അപ്പം എന്നും കറുപ്പ് ബലമുള്ളതാണ്, നല്ല സ്ട്രോങ് ആണ് കറുപ്പ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു രീതിയിലൊരു പാട്ടിന്റെ കമ്പോസിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പാട്ട് കമ്പോസ് ചെയ്യണ കാര്യം പറയുമ്പോൾ മണിച്ചേട്ടനെ പറ്റി പറയാതിരിക്കാൻ വയ്യ. കാരണം മണിച്ചേട്ടന് വേണ്ടിയിട്ട് കുറച്ച് പാട്ടുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ എല്ലാവരും പാടി നടക്കുന്ന ഒരു പാട്ടെന്ന് പറയുന്നത് കണ്ടോ നാട്ടുകാരെന്നുള്ള പാട്ടാണ്. അത് പിന്നീട് ഇപ്പം ഈ കാലഘട്ടത്തിൽ നമ്മുടെ സുധീഷ് അത് പാടി ഒന്നും കൂടി പാട്ടിനൊന്നും കൂടി പൊക്കിയെടുത്തു, എല്ലാവരിലേക്കും എത്തിച്ചു. ഫ്ലവേഴ്സിലും അതുപോലെ പല ചാനലുകളും പാടി. ആ പാട്ടിപ്പോൾ എല്ലാവർക്കും വളരെ പോപ്പുലറാണ്. അതിൻ്റെ ഒരു രണ്ടു വരി പാടാം. പാടുന്നേക്കാൾ മുന്നേ മണിച്ചേട്ടനെ പറ്റി പറയാം. കാരണം മണിച്ചേട്ടൻ എന്ന് പറയുന്നത് ഒരു ഫീലാണ് നമ്മളൊക്കെ സംബന്ധിച്ച്. കാരണം പാട്ടിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് രണ്ട് വഴിക്ക് വേണമെങ്കിൽ മാറാം. ഒന്ന് നമ്മുടെ ക്ലാസിക്കലായിട്ടുള്ള നമ്മുടെ കർണാട്ടിക് മ്യൂസിക്കിൻ്റെ ഒപ്പം തിരിയാം, നമ്മുടെ ഇവിടുത്തെ കാര്യമാണ് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് നമുക്ക് ഇവിടുന്ന് തിരിഞ്ഞ് ഹിന്ദുസ്ഥാനിലേക്ക് തിരിയാം. അതൊക്കെ തന്നെ പാട്ടിന് പല വഴികൾ. പക്ഷെ നമുക്കിവിടെ കേട്ടും കണ്ടും കേട്ടും പരിചയമുള്ള നാടൻ പാട്ടുകളുണ്ട്. നാടൻ പാട്ടുകളൊക്കെ ഇന്ന് ഇത്രയ്ക്കും എന്താ ഫെമിലിയർ ആയിട്ട് നമ്മുടെ ഉള്ളിൽ ഇപ്പൊ എന്തൊരു പരിപാടി വെച്ചാലും ആദ്യം ചോദിക്കുക ഏതെങ്കിലും നാടൻ പാട്ട് പ്രോഗ്രാം വെക്കാം എന്നാണ് എല്ലാവരുടെയും സജഷൻ. എല്ലാ അല്ലെങ്കിൽ ഒരുമിച്ച് എല്ലാവരും പറയുന്ന ഒരു അഭിപ്രായമാണ് നാടൻ പാട്ട് വെക്കുക എന്ന് പറയുന്നത്. അപ്പൊ ഈ നാടൻ പാട്ടിനെ ഇത്രയ്ക്കും ജനങ്ങളിലേക്ക് എത്തിച്ച ഒരു മനുഷ്യനാണ്. നാടൻ പാട്ട് പണ്ടുണ്ട്, പണ്ടും ആൾക്കാർ നാടൻ പാട്ട് പാടിയിരുന്നു. ജനങ്ങളിലേക്ക് എത്തിച്ചത് അതൊരു അതിനൊരു ദേശീയത കൊണ്ടുവന്നത് എല്ലാവർക്കും. അല്ലെങ്കിൽ എല്ലാ ഇപ്പൊ ഞാൻ പോയ സ്ഥലങ്ങളിലൊക്കെ അവിടെയൊക്കെ മണിച്ചേട്ടനറിയാം. മണിച്ചേട്ടൻ്റെ നാട്ടുകാരനാണെന്ന് പറയുമ്പോൾ, അതായത് ചാലക്കുടിക്ക് അടുത്താണ് എൻ്റെ താമസം, അതുകൊണ്ട് പറയുമ്പോൾ അടുത്താണ് ചാലക്കുടി. അപ്പോൾ ചാലക്കുടിക്കാരൻ്റെ അടുത്താണെന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ഒരു ഫീല് വേറെയാ. മണിച്ചേട്ടനെ കാണുന്ന പോലെ തന്നെ നമ്മളെ കാണുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ല, കൊടകിലായിരുന്നപ്പോൾ ആളാണ് ഞാൻ കൊടകിലായിരുന്നപ്പോഴാണ് മണിച്ചേട്ടൻ മരണപ്പെടുന്നത്. ആ ടൈമിൽ ഇങ്ങനെ ഇതറിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ഓരോരുത്തർ ചോദിച്ചു, ഇങ്ങനെ മണിച്ചേട്ടൻ്റെ വാർത്ത വന്നു എന്താ എന്ന് ചോദിച്ചു. എനിക്കും അറിയണ്ടായില്ലായിരുന്നു, ഞാൻ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നാട്ടിലേക്ക് വിളിച്ച് ചോദിച്ചു. ചോദിച്ചപ്പോൾ അത് കൺഫേം ആണ്. അങ്ങനെ പിന്നെ അന്ന് മുതൽ ആ ഒരു അപ്പം മുതൽ നമ്മൾ ഡള്ളായി. പിന്നെ പിറ്റേ ദിവസത്തേക്ക് നോക്കുമ്പോൾ എല്ലാവരും കൊടകിലുള്ള കൊടകിലുള്ള മലയാളീസും മലയാളീസ് അല്ലാത്തവരും വന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ചാണ് കരയുന്നത്. കാരണം മണിച്ചേട്ടനെ ഞാൻ കണ്ടിട്ടുണ്ട്, മണിച്ചേട്ടൻ്റെ അടുത്ത് ഇരുന്നിട്ടുണ്ട്, മണിച്ചേട്ടൻ്റെ ഒപ്പം പാട്ട് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് എന്നെയും കാണുന്നത് അത് അതേ ഒരു സ്നേഹത്തോട് കൂടിയിട്ട് കാണുന്നത്. അപ്പോഴാണ് ആ മനുഷ്യന്റെ വില നമുക്ക് ശരിക്കും മനസ്സിലാവുന്നത്. നമ്മുടെ നാട്ടിൽ മണിച്ചേട്ടൻ്റെ പേര് പറഞ്ഞ് പലരും പ്രഹസനങ്ങൾ കാണിക്കുമ്പോൾ നമുക്ക് സങ്കടം വരാറുണ്ട്. കാരണം നമ്മുടെ നാട്ടിലല്ലാത്തവർക്ക് അവർക്ക് ആരും ബോധിപ്പിക്കേണ്ട കാര്യമില്ല, മണിച്ചേട്ടനുള്ള സ്നേഹം ആരും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ആ കാരണം അവർക്ക് അതാണ് സ്നേഹം. ഈ ബോധിപ്പിക്കുന്ന സ്നേഹങ്ങളോ അല്ലെങ്കിൽ കാട്ടിക്കൂട്ടുന്ന സ്നേഹങ്ങളോ എന്നൊക്കെ പറയുന്നത് അത് എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കാം. അവർക്കൊന്നും കിട്ടാൻ ഇല്ല, മണിച്ചേട്ടൻ്റെ കയ്യിൽ നിന്നൊന്നും കിട്ടാനില്ല, അല്ലെങ്കിൽ ചാലക്കുടിയിൽ നിന്നൊന്നും അവർക്കൊന്നും കിട്ടാനില്ല. ഇവിടെ മാത്രമല്ല, തമിഴ്നാട്ടിൽ പോയാലും ചാലക്കുടിക്കാരനാണ് അല്ലെങ്കിൽ ചാലക്കുടിക്ക് അടുത്താണ് വീടെന്ന് പറയുമ്പോൾ അവര് സ്നേഹം ആദ്യം ചോദിക്കുക, കലാഭവൻ മണിച്ചേട്ടൻ കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോ എന്ന് ആദ്യം ചോദിക്കുക, കേട്ടിട്ടുണ്ടോ അല്ല കണ്ടിട്ടുണ്ടോ, ആ എങ്ങനെയാണ് മണിച്ചേട്ടൻ്റെ സ്വഭാവം എന്ന് ചോദിക്കുക, പെരുമാറാൻ എങ്ങനെയാന്ന് ചോദിക്കുക. അപ്പൊ എൻ്റെയൊക്കെ അനുഭവത്തിൽ എന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്വന്തം ചേട്ടൻ്റെ പോലെ തന്നെ. കാരണം ഞങ്ങളൊക്കെ ഒരുമിച്ച് റെക്കോർഡിങ് കഴിഞ്ഞിട്ട് ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിക്കുക. അല്ലെങ്കിൽ കാലത്ത് തന്നെ പുള്ളിനെ ഞങ്ങൾ പിക്ക് ചെയ്യണത് നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്നാണ്. അപ്പൊ ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് പുള്ളി രാവിലെ തന്നെ ചായ കുടിച്ച് സെറ്റായിട്ടിരിക്കുന്നുണ്ടാവും. അവിടെ നേരെ വണ്ടി കൊണ്ട് ചെല്ല, അല്ലെങ്കിൽ പുള്ളിയുടെ വണ്ടിയിൽ പുള്ളി കയറി അവിടേക്ക് നേരെ വരിക ചെയ്യുക, സ്റ്റുഡിയോയിലേക്ക് വരിക ചെയ്യുക. അപ്പോൾ അവിടെ ഇരുന്നിട്ട് അങ്ങനെ ഒരുപാട് പാട്ടുകൾ ഉണ്ടാക്കും. പുള്ളിക്ക് വരുന്ന പുള്ളിയുടെ പാട്ട് പാടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പുള്ളിക്ക് വേണ്ടി പാട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വരുന്നവരുടെ ഒരു ക്യൂ ഉണ്ട്. അതൊന്നും ഇപ്പൊ ഒന്നും കാണാനില്ല അത്. കാരണം എവിടെയും കാണാനില്ല. സ്റ്റുഡിയോയുടെ ഫ്രണ്ടില് ആൾക്കാരിൽ ഇങ്ങനെ പുസ്തകത്തിൽ പാട്ട് എഴുതിയിട്ട് വന്നിട്ട് ഒരു ക്യൂ ആണത്. കാരണം എൻ്റെ പാട്ട് എടുക്കുമോ എൻ്റെ പാട്ട് എടുക്കുമോ എൻ്റെ പാട്ട് എടുക്കുമോ എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരും വന്നിട്ട് ആ പുസ്തകം അവിടെ ഏൽപ്പിച്ചിട്ട് പോവുക ചെയ്യുക. ഒന്നുകിൽ സ്റ്റുഡിയോയിൽ ഏൽപ്പിക്കും, അല്ലെങ്കിൽ സതീശേട്ടൻ്റെ അടുത്ത് ഏൽപ്പിക്കും. മാരുതി കമ്പനിയുടെ ഓണറായിട്ടുള്ള സതീശേട്ടനെ ഏൽപ്പിക്കും. അല്ലെങ്കിൽ അന്നൊക്കെ ഞാനൊക്കെ ചെല്ലുമ്പോൾ നമ്മുടെ കബീർ ഭായൊക്കെ അന്ന് എപ്പോഴും വരാറില്ല, ഇടയ്ക്കൊക്കെ കാണാറുള്ളൂ. പക്ഷെ സതീശേട്ടൻ എപ്പോഴും ഒപ്പം ഉണ്ടാവാറുണ്ട്. കാരണം ഒരു പാട്ട് എഴുതുമ്പോൾ അത് ചിട്ടപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ അത് ഇന്ന ടെമ്പോയിലായിരിക്കണം, എങ്ങനെയായിരിക്കണം ഈ പാട്ട്, ഇങ്ങനെ ഈ ടെമ്പോയിലേക്ക് മാറ്റുക. അല്ലെങ്കിൽ മണിച്ചേട്ടൻ പാടി വരുമ്പോൾ അത് സ്ലോ ആയി പോകും, കുറച്ച് ടെമ്പോ കൂട്ടിക്കോ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, ലിറിക്സിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെ പക്കായിട്ട് നമുക്ക് നിർദ്ദേശങ്ങൾ തന്നിട്ടൊക്കെയാണ് നമ്മളന്ന് പാട്ടുണ്ടാക്കുക. നമ്മൾ പാട്ട് പാടി കേൾപ്പിക്കണം. ആ പാട്ട് അത് മണിച്ചേട്ടന് പാടാൻ പറ്റിയ പാട്ടായിട്ട് പാടി കേൾപ്പിക്കണം. അത് അവിടെയാണ് അവർക്ക് ആ പാട്ട് എടുക്കാൻ പറ്റൂല എന്ന് നോക്കാം. നമ്മളൊരു നല്ലൊരു ബേസിലൊരു പാട്ടുണ്ടാക്കിയിട്ട് അഴകേ നിൻമിഴി നീർമിഴിയിൽ അങ്ങനെ ഒരു പാട്ടൊക്കെ, അതുപോലത്തെ ഒരു പാട്ട് ലൈറ്റ് മ്യൂസിക് ഉണ്ടാക്കിക്കൊണ്ടുവന്നാൽ എടുക്കൊന്നുമില്ല. അതൊക്കെ ഇങ്ങനെ നല്ല ഹൈ ടെമ്പോയിൽ കയറി നിൽക്കുന്ന പാട്ടുകളായിരിക്കണം. പക്ഷെ എന്നാൽ പോലും നല്ല മെലഡികൾ പുള്ളി പാടിയിട്ടുണ്ട്. ഇപ്പോൾ ഉമ്പായി കുച്ചാണ്ട് എന്നുള്ള പാട്ടിന് നല്ല മെലഡിയാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഞാൻ ചെയ്ത് കൊടുത്തൊരു പാട്ട് നമ്മുടെ എൻ്റെ സുഹൃത്തായിട്ടുള്ള സുരേന്ദ്രൻ കണ്ണുകാരനാണ് അതിൻ്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. ആ പാട്ടിൻ്റെ പുള്ളി ഇന്ന് നമ്മുടെ കൂടെ ഇല്ല, അദ്ദേഹം വിട്ടുപിരിഞ്ഞു പോയി. പാട്ടിൻ്റെ രണ്ടുപേര് നമുക്ക് കേൾക്കാം. ഉണ്ണി കരയുന്നേ പൊന്നുണ്ണി കരയുന്നേ, ഉണ്ണിടമ്മ ഇന്നെങ്ങോ പോയി, ഉമ്മ കൊടുക്കാണ്ട് അമ്മിഞ്ഞ കൊടുക്കാണ്ട് എന്റെ പൂങ്കാവിന്നെങ്ങോ പോയി, ഉമ്മ കൊടുക്കാണ്ട് അമ്മിഞ്ഞ കൊടുക്കാണ്ട് എന്റെ പൂങ്കാവിന്നെങ്ങോ പോയി. കണ്ടോ നാട്ടാരെ കണ്ടോ എൻ നാട്ടാരെ, ഉണ്ണിടമ്മയെ കണ്ടോരുണ്ടോ, കാലമതിക്കാലെ കൂരേന്ന് പോയില്ലേ, തിരികെ വന്നപ്പോ കണ്ടില്ലോളേ, തിരികെ വന്നപ്പോ കണ്ടില്ലോളേ. ഈ പാട്ട് നമ്മൾ കമ്പോസ് ചെയ്യുന്നത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഗോവയിലൊരു പ്രോഗ്രാം കഴിഞ്ഞിട്ട് വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ തൊട്ടടുത്തുള്ളൊരു നാടൻ കലാസമിതി ഉണ്ട്, സമയ നല്ലമ്മ എന്നാണ് അവരുടെ നല്ലമ്മ എന്നാണ് അവരുടെ സോറി സമയ കലാസമിതിയാണ് അവരുടെ നാടൻ പാട്ടിൻ്റെ. അപ്പൊ അവർക്ക് വേണ്ടി ഒരു പാട്ടുണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടാണ് അവരെല്ലാവരും കൂടി വന്നത് വീട്ടിൽ. അങ്ങനെ വീടിന്റെ മുകളിലിരുന്നു രാവിലെ എല്ലാവരും കയറി കുത്തിരുന്നു പാട്ടൊക്കെ. ആദ്യം നമുക്കൊരു മെലഡി ഒരെണ്ണം ഉണ്ടാക്കാന്ന് പറഞ്ഞു, അതിനുശേഷം കുറച്ച് അടിച്ചുപൊളി പാട്ടൊക്കെ ഉണ്ടാക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് പഴയൊരു കാലഘട്ടത്തിന്റെ ഒരു സ്റ്റോറി നമുക്ക് എടുക്കാന്ന് പറഞ്ഞു. കാരണം പണ്ടൊക്കെ ഈ ഈ നമ്മുടെ മഴ പെയ്ത് നമ്മുടെ പാടങ്ങളൊക്കെ നിറഞ്ഞു കവിയുമ്പോൾ അവിടെ മണ്ണ് ഇട്ടിട്ട് നികത്തിയിട്ട് വേണം ബണ്ടുകൾ ചെറിയ ചെറിയ തിട്ടുകൾ ഉണ്ടാക്കി വരമ്പുകൾ ഉണ്ടാക്കി പോകാനായിട്ട്. ഈ വരമ്പ് പൊട്ടിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല, കാരണം ചെറിയൊരു ഗ്യാപ്പ് വന്നാൽ തന്നെ വരമ്പ് പെട്ടെന്ന് പൊട്ടും. മൊത്തത്തിൽ പാടം പൊട്ടി അപ്പുറത്തെ കണ്ടത്തിലേക്കോ അല്ലെങ്കിൽ തൊട്ടപ്പുറത്തെ കണ്ടത്തിലേക്കോ ഒക്കെ വെള്ളം കയറി പോകും. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടി ഒരു തട ഇടാൻ വേണ്ടിയിട്ട് പണ്ടൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എൻ്റെ അമ്മൂമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം ആളെ ഇടും അവിടെ, ജീവനുള്ള ആളെ അവിടെ ഇട്ടിട്ട് മണ്ണിട്ട് പെട്ടെന്ന്, കാരണം പാടത്തൊരു വാഴ കിട്ടാൻ അല്ലെങ്കിൽ തെങ്ങ് കിട്ടാൻ പെട്ടെന്ന് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് എന്താണോ തട വെക്കാൻ കിട്ടണേ അത് ആളാണെങ്കിൽ ആള്, അങ്ങനെ തടയിട്ട ഒരു കൂട്ടത്തിൽ പെട്ടുപോയ ഒരു സ്ത്രീയുടെ കഥയാണത്. കാരണം അവര് ആ അതിൽ പെട്ടുപോയി. അങ്ങനെ പിന്നെ ആ അമ്മയ്ക്ക് തിരിച്ചു വരാൻ സാധിച്ചില്ല. അങ്ങനെ അമ്മേനെ കൊണ്ട് ആ അമ്മേനെ കാത്തിരിക്കുന്ന ഒരു ഉണ്ണിയുടെ പാട്ടായിട്ടാണ് അത് ചെയ്തത്. അപ്പൊ അന്നങ്ങനെ ചെയ്തപ്പോ എല്ലാവർക്കും ആ സ്റ്റോറി പറഞ്ഞപ്പോ ഇഷ്ടമായി. സുരേന്ദ്രേട്ടൻ പറഞ്ഞു നല്ലതാണ്, നമുക്കിതും ഒരു പാട്ടുണ്ടാക്കാന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ ഞാൻ ട്യൂൺ ഇട്ട് കൊടുത്തു. അതിൽ നിന്നാണ് അദ്ദേഹം ആ വരി എഴുതി. അദ്ദേഹത്തിന്റെ സുരേന്ദ്രൻ കണ്ണൂക്കാടൻ്റെ ഒരുപാട് പാട്ടുകൾ മണിച്ചേട്ടൻ പാടിയിട്ടുണ്ട്.
കലാഭവൻ ചേട്ടൻ്റെ സിനിമയായിട്ടുള്ള ചാലക്കുടിക്കാരൻ ചങ്ങാതിയിലും അദ്ദേഹം നല്ലൊരു പാട്ട് എഴുതിയിട്ടുണ്ട്. നമ്മുടെ ജയേന്ദ്രൻ സാറാണ് അത് പാടിയിരിക്കുന്നത്. ഒരുപാട് വിഷമങ്ങളൊക്കെ തന്നിട്ടാണ് ഇവര് എന്താ പറയുക രണ്ടുപേരും പോയത്. കാരണം നമ്മുടെയൊക്കെ ജീവിതത്തിൽ അത്ര നല്ല അടുത്ത വ്യക്തിത്വങ്ങളായിരുന്നു.